ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ മുട്ട വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു വറ്റൽമുളക് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പം ഞാൻ മീഡിയം സൈസിലുള്ള ഒരു സവാള നീളത്തിനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ചെറിയൊരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സവാളയും തക്കാളിയൊന്നും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പകുതി ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതിയാവും. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. തക്കാളി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പം ഞാൻ മൂന്ന് മുട്ട നല്ലതുപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം നമ്മളിത് ഉടനെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. മുട്ടയിൽ ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങും, അതുവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സൈഡിൽ നിന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ഒഴിച്ച ഉടനെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഒരുപാട് പൊടിഞ്ഞതുപോലെ ചെറുതായി പോവും. നമ്മൾ ഇതുപോലെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഇളക്കി കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളോട് കൂടിയിട്ട് കിട്ടത്തക്ക രീതിയിൽ മുട്ടയൊന്ന് വെന്ത് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുട്ട നന്നായിട്ടൊന്ന് വെന്ത് ഇതുപോലെ ചെറിയ ചെറിയ പീസോട് കൂടിയിട്ട് കിട്ടും. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള scrambled egg റെഡിയായി കഴിയും. അപ്പോൾ ഇനി ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, by.